തൃത്താല അസംബ്ലി മണ്ഡലത്തിൽ ഉൾപ്പെട്ട പരുതൂർ പഞ്ചായത്തിൽ പുതുതായി നിർമ്മിക്കുന്ന സുശീലപ്പടി റെയിൽവേ മേൽപ്പാലത്തിന്റെ പദ്ധതി പ്രദേശം നിർവഹണ ഏജൻസിയായ Roads and Bridges Development Corporation ഉദ്യോഗസ്ഥർ സന്ദർശിച്ചു. കഴിഞ്ഞ ദിവസമാണ് പദ്ധതിക്ക് റെയിൽവേയുടെ അനുമതി ലഭിച്ചത്. ഇതേ തുടർന്ന് പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഭൂമി ഏറ്റെടുക്കൽ നടപടികളുടെ ഭാഗമായാണ് സന്ദർശനം. തുടർന്ന് ഉദ്യോഗസ്ഥർ പ്രദേശത്ത് ഭൂമി ഏറ്റെടുക്കേണ്ട സ്ഥല ഉടമകളുടെ വിവരശേഖരണം നടത്തി. സ്ഥലം ഏറ്റെടുക്കുന്നതിന് വേണ്ടിവരുന്ന ഭൂ ഉടമകളുടെ വിവരങ്ങൾ ശേഖരിച്ച് അവരെ ഉൾപ്പെടുത്തി യോഗം ചേരുന്നതിന് മന്ത്രി എം പി രാജേഷ് ഉദ്യോഗസ്ഥർക്ക് നൽകിയ നിർദ്ദേശത്തെ തുടർന്നാണ് സന്ദർശനം. പാലം നിർമ്മാണവുമായി ബന്ധപ്പെട്ട് 23 പേരിൽ നിന്നായി 2.5 ഏക്കർ ഭൂമിയാണ് അക്വയർ ചെയ്യേണ്ടി വരിക. വിവരശേഖരണം പൂർത്തിയായതും ഉടൻ തന്നെ മന്ത്രിയുടെ സമയമനുസരിച്ച് ഭൂ ഉടമകളെ വിളിച്ചു ചേർത്ത് യോഗം വിളിച്ചുകൂട്ടുമെന്നും RBDCK deputy collector Sabu K Isaac പറഞ്ഞു. 414 മീറ്റർ അപ്രോച്ച് റോഡാണ് വേണ്ടിവരിക. 4.5 മീറ്റർ വീതിയിൽ സർവീസ് റോഡും ഉണ്ടാകും. RBDCK deputy tahsildar K P Madhu, RBDCK project engineer Geevarghese Benny, മന്ത്രി എം ബി രാജേഷിന്റെ പ്രതിനിധി വി പി സുബ്രഹ്മണ്യൻ എന്നിവരാണ് പദ്ധതി പ്രദേശം സന്ദർശിച്ചത്. പഞ്ചായത്ത് president A P M Zacharia, CPIM local സെക്രട്ടറിമാരായ കെ സി അലി ഇക്ബാൽ, പി കെ ചെല്ലുക്കുട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ E P Sivasankaran, T Shanthakumari, P Sreenivasan, M P Ummer, M P Hasan എന്നിവരും ഉദ്യോഗസ്ഥ സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. സ്ഥലമേറ്റെടുപ്പിന്റെ വിവരശേഖരണം പൂർത്തിയായതിനെ തുടർന്ന് തൊട്ടടുത്ത ദിവസം തന്നെ സ്ഥല ഉടമകളുടെ യോഗം മന്ത്രിയുടെ സാന്നിധ്യത്തിൽ ചേരും. തുടർന്ന് അക്വയർ ചെയ്യേണ്ട സ്ഥലം മാർക്ക് ചെയ്ത് കുറ്റിയടിക്കും. തുടർന്ന് ടെൻഡർ നടപടികളിലേക്ക് പോകും. സ്വാഭാവികമായി കാലതാമസം ഉണ്ടാകുമെന്നും എന്നാൽ പരമാവധി വേഗത്തിൽ പദ്ധതി പൂർത്തിയാക്കാനാണ് ശ്രമിക്കുന്നതെന്നും പ്രൊജക്ട് എഞ്ചിനീയർ ഗീവർഗീസ് ബെന്നി അഭിപ്രായപ്പെട്ടു. കിഫ്ബിയിലൂടെ 32.91 കോടി രൂപയാണ് പാലം നിർമ്മാണത്തിനായി സർക്കാർ വകയിരുത്തിയിട്ടുള്ളത്. 2021 സെപ്റ്റംബറിലാണ് മേൽപ്പാലം നിർമ്മാണത്തിന് സർക്കാർ ഉത്തരവാകുന്നത്.
ജനങ്ങളുടെ ഏറ്റവും വലിയ ആവശ്യവും ആഗ്രഹവുമായ സുശീലപ്പടി മേൽപ്പാലത്തിന് ആവശ്യമായ എല്ലാ അനുമതികളും, സർക്കാർ അനുമതികളും നമുക്ക് ഓൾറെഡി കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ലാൻഡ് അക്വിസിഷൻ നടപടികൾ, അതായത് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികളായിട്ട് മുന്നോട്ട് പോകുന്നതിൻ്റെ ഭാഗമായിട്ട് അതിൽ ഉൾപ്പെട്ട് വരുന്ന ആളുകളുടെ ഒരു യോഗം വിളിക്കുന്നതിലേക്ക്, അതിൻ്റെ ആവശ്യമായുള്ള പ്രാഥമിക വിവരങ്ങൾ ശേഖരിക്കുന്നതിലേക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇന്നിവിടെ എത്തിയിട്ടുള്ളത്. ആർബിഡിസികെയുടെ പ്രോജക്റ്റ് എഞ്ചിനീയറുണ്ട്, ഡെപ്യൂട്ടി തഹസിൽദാറുണ്ട്, ഞാൻ ഇതിൻ്റെ ഡെപ്യൂട്ടി കളക്ടറാണ്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു യോഗം വിളിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ പിന്നീട് വന്നിട്ടുള്ളത്. നമ്മളതിൻ്റെ വിവരങ്ങളെല്ലാം ശേഖരിച്ചു കഴിഞ്ഞു. ഇനി എത്രയും പെട്ടെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട മന്ത്രിയുടെ സൗകര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അദ്ദേഹത്തിൻ്റെ കൺവീനിയൻസ് അനുസരിച്ച് അവിടെ യോഗം വിളിക്കും. ബന്ധപ്പെട്ട ആളുകളെല്ലാം വിളിച്ചു കൂട്ടി യോഗം വിളിക്കുകയും അതിനുശേഷം നമ്മൾ കല്ലിടുന്ന നടപടിയായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്യുന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്. കാരണം അക്വിസിഷൻ നടപടികൾ പൂർത്തിയായി കഴിഞ്ഞിട്ട് പിന്നെ ടെൻഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് ഏകദേശം ഒരു 6 18 മാസമാണ് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് കൊടുക്കുന്ന സമയം എന്ന് പറയുന്നത്.
മൊത്തം 414 മീറ്ററോളം വരും പാലത്തിന്റെ മൊത്തമുള്ള നീളം. വീതി 10.15 മീറ്ററാണ് ലെങ്ത് വരുന്നത്. താഴെ ഒരു സർവീസ് റോഡുണ്ട്, അത് 4.5 മീറ്റർ വെച്ച് രണ്ട് സൈഡിൽ PP.
വർഷങ്ങളായി നമ്മുടെ ഈ നാട്ടുകാരുടെ നാടപറമ്പ്, പള്ളിപ്പുറം മാത്രമല്ല, മറ്റ് പല ഭാഗങ്ങളിൽ നിന്ന് തൃശ്ശൂരിലേക്കും ഗുരുവായൂരിലേക്കൊക്കെ പോയിക്കൊണ്ടിരുന്ന ആളുകളുടെ വലിയ ആഗ്രഹമായിരുന്നു സുശീലപ്പടി ഓവർബ്രിഡ്ജ് എന്നുള്ളത്. ഇന്ന് എം.ബി. രാജേഷ് മന്ത്രിയായി വന്നതിന് ശേഷം നമ്മൾക്ക് അത് ലഭിച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിന്റെ ഉത്തരവൊക്കെ വന്നിരിക്കുകയാണ്. അതിന്റെ സർവേ ആയിരുന്നു ഇന്ന് നടക്കുന്നത്. ഞങ്ങൾക്ക് വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ്. ഈ നാട്ടിലെ എല്ലാവർക്കും വലിയ സന്തോഷമുള്ള ഒരു ദിവസമാണ് ഇന്ന്. എം.ബി. രാജേഷിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു. കൂടുതലൊന്നും ഈ അവസരത്തിൽ പല സന്തോഷം കൊണ്ട് എന്താ പറയേണ്ടതെന്ന് അറിയാത്തൊരവസ്ഥ കൊണ്ട് കുട്ടി പറഞ്ഞത്.
ഈ പാലം ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ മുഴുവൻ, അടുത്തുള്ള നാട്ടുകാർക്ക് മുഴുവൻ ഉപകാരപ്പെടുന്നതാണ്. ഒരു ഗേറ്റ് വഴിക്ക് പോകണമെന്നുണ്ടെങ്കിൽ എത്രയോ മണിക്കൂറുകളോളം അവിടെ നമുക്ക് കാത്തിരിക്കണം. ഇത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് ആംബുലൻസിന് പോകാനും ജനങ്ങൾക്ക് പോകാനും എല്ലാ സൗകര്യങ്ങളും ഇതാണ്. നാട്ടുകാർക്ക് പോകാനുണ്ട്. വലിയൊരു കേടുകൾ ജനങ്ങൾക്ക് ഇല്ലാത്തൊരു സ്ഥലമാണ്. പിന്നെ ഇത് നമുക്കിപ്പോൾ ഇത് കിട്ടിയത് ഈ പ്രധാന ഇവിടുത്തെ പ്രസിഡന്റ്, ഇവിടുത്തെ ഒറ്റപ്പാലം എംപി ആയിരുന്ന കാലത്ത് പോലും നാരായണന് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പൊ രാജേഷ് വന്ന് ചെയ്തതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷമുണ്ട്. ഞങ്ങൾ നന്ദി പറയുന്നതിന്. അതുകൊണ്ട് ഇത് എത്രയും പെട്ടെന്ന് തീർത്തിലാണ് ഈ മന്ത്രിസഭയുടെ കാലം കഴിയുമ്പോഴേക്ക് അവസാനിപ്പിക്കുന്നാൽ വളരെയധികം.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക കടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas Tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.